ഷാനവാസും ഒനിയൻ സാബുവും കൂടെ കോമഡറായി വന്ന അനൂപിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ അവർ രണ്ടും ഇടയിലുണ്ടായ ഒരു സംസാരമാണ്. അവൻ എന്ത് മനുഷ്യനാണ്, അവൻ അപ്പാനി ശരത്തിന്റെ അടുത്ത് ചെന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾ എന്താ പരിപാടി? ഷാനവാസ് ഒനിയനോട് പറയുന്നുണ്ട്, എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ചോദിച്ചതാണ് കേട്ടോ എന്ന് പറഞ്ഞ് അനൂപ് അപ്പാനി ശരത്തിന്റെ അടുത്ത് ചെന്ന് ചോദിക്കുന്നത് ഞാൻ കേട്ടായിരുന്നു എന്ന് ഷാനവാസും ഒനിയനും കൂടെ ഇങ്ങനെ പറയുകയാണ്. അപ്പാനിനെ ആർക്കാണ് അറിയാത്ത, അങ്കമാലി ഡയറീസ് കാണാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടോ എന്നും അവർ തമ്മിൽ ഇങ്ങനെ പറയാണ്. അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെ അയാൾ ഒന്ന് ഒന്ന് ആൾക്കാരുടെ ഇടയിൽ ഒരു ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ടാണ് അനൂപ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് എന്ന് അനൂപിനെ പറ്റി ഇങ്ങനെ കുറ്റം പറയാണ്. കണ്ടപ്പോൾ എനിക്കും തോന്നി അങ്കമാലി ഡയറീസ് കണ്ടിട്ടുണ്ടായിരിക്കാം, കണ്ടിട്ടില്ലെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ തെറ്റൊന്നുമില്ല. പക്ഷെ അറിഞ്ഞുകൊണ്ട് തന്നെ അനൂപ് മൈൻഡ് ചെയ്യാത്തതാണ്. കാരണം ഇന്നലെ അനുമോളുടെ അടുത്തും ആദ്യം അറിയില്ല എന്ന് പറഞ്ഞു, പിന്നീട് അറിയാം, നമ്മൾ നേരിട്ട് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഓൾറെഡി അനൂപിന് കാര്യങ്ങളൊക്കെ അറിയാം, പക്ഷെ അവരൊന്നെ കൊച്ചാക്കാൻ വേണ്ടിയിട്ടും നമുക്ക് അങ്ങനെ അറിയത്തൊന്നുമില്ല, ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. പിന്നെ അതൊക്കെ ഒരു അനൂപിൻ്റെ ഒരു ഗെയിമിൻ്റെ ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നലെ പല പല സ്ട്രാറ്റജിയും അനൂപ് ഇറക്കിയിരുന്നു, അത് നമ്മൾ പിന്നീട് സംസാരിക്കാം. എന്തായാലും ഒറ്റയടിക്ക് അനൂപിനെ അത്രയ്ക്ക് അങ്ങോട്ട് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, പ്രത്യേകിച്ച് ഒനിയനും ഷാനവാസിനും. അനൂപിൻ്റെ ഗെയിമുകളൊക്കെ അവർ മനസ്സിലാക്കി തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഒന്നാമത്തെ ദിവസം തന്നെ ഗെയിം ഇറക്കിയിരിക്കുകയാണ് അനൂപ്. ബിഗ് ബോസിൻ്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.